എൻ്റെ പേര് അദീന. ഞങ്ങൾ എറണാകുളം ജില്ലയിൽ കോതമംഗലത്തു നിന്ന് വരുന്നു. ഇതെൻ്റെ പപ്പ, പപ്പയുടെ പേര് സണ്ണി. പപ്പയാണ് ഉടമ്പടി എടുത്തത്. ഏഹ് മാ ഏഹ് ഏപ്രിൽ ഇരുപത്തി ഒൻപത് ഏപ്രിൽ നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉടമ്പടി എടുത്തത്. ഏഹ് ഞങ്ങളുടെ മമ്മിക്ക് ഒരു ബ്രസ്റ്റിലൊരു ലിംബ് ലമ്പ് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് ഏഹ് അത് എന്താണെന്ന് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി ബയോപ്സി എടുക്കാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞായിരുന്നു. അപ്പോൾ എറണാകുളം ലിസി ഹോസ്പിറ്റലിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ബയോപ്സി എടുത്തു, അത് അയച്ചു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും റിപ്പോർട്ട് വന്നു. ആ സമയത്താണ് പപ്പ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണത്. അപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നെഗറ്റീവായിരുന്നു റിസൾട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ആ ബയോപ്സി എടുത്ത ആ ഒരു സ്ഥലത്ത് ഭയങ്കരമായിട്ട് അത് പഴുക്കാൻ തുടങ്ങി, പസ് വരാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു ചെറിയൊരു ഇതായിരുന്നു. അത് പിന്നെ ഭയങ്കരമായിട്ട് കോംപ്ലിക്കേഷൻ കോംപ്ലിക്കേഷനിലേക്ക് പോയി. അത് കഴിഞ്ഞ് അത് ഭയങ്കരമായിട്ട് വേദനയായി, ഭയങ്കര റെഡ് കളറിലൊക്കെ വന്ന് ഭയങ്കരമായിട്ട് പസ്സൊക്കെ വരാൻ തുടങ്ങിയപ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് മാറ്റിയിട്ട് കോതമംഗലം ബെസോലോസ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഡോക്ടർ ഒരു പ്രാവശ്യം നമ്മൾ സർജറി ചെയ്ത് ആ ഡീബ്രൈഡ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ കുറച്ച് സ്ഥലം. അത് കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ മമ്മിക്ക് ഷുഗറിൻ്റെ അസുഖമുള്ളതുകൊണ്ട് ഹീലിങ് കുറച്ച് പാടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒന്നോടെയും ചെയ്തു. ഒന്നോടെയും ചെയ്ത് കഴിഞ്ഞപ്പോഴും ഹീലിങ് കുറച്ച് പാടായിരുന്നു. പക്ഷേ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ അപ്പ ഉടമ്പടി എടുത്ത് നമ്മൾ കുടുംബത്തിലെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നൊക്കെയായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് മമ്മിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി. അങ്ങനെ ഇതുവരെയായിട്ട് മമ്മിക്ക് പിന്നെ കുഴപ്പമൊന്നും വന്നിട്ടില്ല. പൂർണ്ണമായിട്ട് ആ ഒരു മുറിവിൽ നിന്നും പൂർണ്ണമായിട്ട് മമ്മിക്ക് സൗഖ്യം കിട്ടി. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞേച്ചി കല്യാണം കഴിഞ്ഞ് ന്യൂസിലൻഡിലായിരുന്നു. അപ്പോൾ കുഞ്ഞേച്ചിക്ക് പി ആർ കിട്ടാനായിട്ട് കുറച്ച് പാടായിരുന്നു. അപ്പം നമ്മൾ ഈ ഉടമ്പടി നിയോഗത്തിൽ രണ്ടാമത്തെ നിയോഗമായിട്ട് ഈ പി ആറിൻ്റെ നിയോഗം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് കുഞ്ഞേച്ചിക്ക് പി ആർ കിട്ടി. പിന്നെ മൂന്നാമത്തെ നിയോഗം എൻ്റെ അനിയത്തി അനിയത്തി third year B S C nursing പഠിക്കുവാണ്. അപ്പോൾ അവളാണെങ്കിൽ ഭയങ്കര ടെൻഷനുള്ള ആളാണ്. അപ്പോൾ പഠിക്കുന്ന സമയത്താണെങ്കിലും എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് വീട്ടിൽ വിളിച്ച് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. എക്സാമിന് പോയപ്പോഴും ഭയങ്കര ടഫാന്നൊക്കെ പറഞ്ഞ് പോയി. അപ്പം നമ്മൾ പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ധൈര്യമൊക്കെ കൊടുക്കുമായിരുന്നു. എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അവളാണെങ്കിൽ കാൻഡിൽ ലൈറ്റ് റിക്വസ്റ്റ് പ്രെയർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ട് അവളുടെ റിസൾട്ട് കഴിഞ്ഞ മാസം വന്നു. അവളെ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി തേർഡ് ഇയർ പാസ്സായി. പിന്നെ നാലാമത്തെ നിയോഗം എൻ്റെ കല്യാണത്തിൻ്റെ കാര്യമായിരുന്നു. കല്യാണത്തിന് ഭയങ്കര തടസ്സങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ച് അങ്ങനെ ദൈവത്തിനിണങ്ങിയ ഒരു ദൈവ പൈതലിനെ എനിക്ക് ഹസ്ബൻഡായിട്ട് തന്നു. നല്ലൊരു കുടുംബത്തെയും തന്നു.
എൻ്റെ വീട്ടിൽ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അമ്മയും ഭാര്യയും തമ്മിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാനിവിടെ ഉടമ്പടി വെച്ചു. ആ ഉടമ്പടി വെച്ചോളം തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അതെല്ലാം മാറിപ്പോയി. അമ്മയും ഭാര്യയായിട്ട് ഭയങ്കര സ്നേഹത്തിലായി, ഭയങ്കര ഒത്തൊരുമിച്ച് ഭയങ്കര സ്നേഹത്തിലാണ് ഞങ്ങളുടെ കുടുംബം പോണത്, നല്ല സ്നേഹത്തിലാണ്. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് ഉടമ്പടി എടുത്തത്. പിന്നെ ഞാൻ പത്രം വാങ്ങിക്കുക, വാങ്ങിച്ച് എല്ലാം ഹോസ്പിറ്റലുകളിൽ കൊടുക്കും, റോഡുകളിൽ കൊണ്ടുവന്ന് പലർക്കായിട്ട് കൊടുക്കും. പലരും അത് നിരസിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അതൊന്നും കാര്യമാക്കിയില്ല, എല്ലാവർക്കും കൊടുക്കും. അങ്ങനെ പിന്നെ ഇടപ്പള്ളി പള്ളിയിൽ ഞാൻ ഈ പത്രമായിട്ട് പോയപ്പോൾ ആ സെക്യൂരിറ്റി എന്നെ കൊണ്ട് കൊടുപ്പിച്ചില്ല, എന്നെ ഇറക്കി വിട്ടു. അന്നേരം ഞാൻ പുറത്തേക്കിടെ കൊടുത്തു പത്രം. അങ്ങനെ ഞാൻ ഒത്തിരി അതുപോലെ റെയിൽവേയിൽ പോയി റെയിൽ വണ്ടിയിൽ കൊടുത്തു കഴിഞ്ഞ് പോലീസുകാർ എന്നെ കൊണ്ട് കൊടുപ്പിച്ചില്ല. ഞാൻ അവിടെയും കൊടുത്തു. എല്ലായിടത്തും ഞാൻ ദിനം പ്രതി ഇങ്ങനെ പത്രം ഒരു മാ നാണമില്ലാതെ അധിക്ഷേപിക്കുമ്പോഴും ഞാൻ പത്രം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പത്രം ഞാൻ എല്ലാവർക്കും ഇങ്ങനെ ദിനം പ്രതി പത്രം എല്ലാവർക്കും ഞാൻ കൊടുക്കും. എന്നെ അധിക്ഷേപിക്കും, കളിയാക്കും. എനിക്കൊരു നാണമുണ്ടായിട്ടില്ല. പിന്നെ ഞാൻ മറ്റുള്ള രോഗികളെ പോയി സന്ദർശിക്കും, അവർക്ക് പണം കൊടുക്കും, അവർക്ക് വസ്ത്രം കൊടുക്കും, പൈസ കൊടുക്കും. അങ്ങനെയെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പ്രാർത്ഥന മുടക്കാതെ എന്നും പ്രഭാതത്തിലും രാത്രിയും എൻ്റെ വീട്ടിൽ മുടങ്ങാതെ പ്രാർത്ഥനയുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ അതാണ് എൻ്റെ സാക്ഷ്യം.
ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ട് ഒരു വർഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെയായിട്ടും സാക്ഷ്യം പറയാൻ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ സ്ഥല വിൽപ്പനയുടെ കാര്യം ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ഥല വിൽപ്പനയ്ക്ക് ഭയങ്കര തടസ്സങ്ങൾ വന്ന സമയത്ത് ഇങ്ങനെ മനസ്സിൽ തോന്നിക്കുമായിരുന്നു, അമ്മയുടെ അടുത്ത് പോയി സാക്ഷ്യം പറയുക എന്നുള്ള ആ ഒരു തോ ആ ഒരു ഇതിലാണ് ഞങ്ങൾ സാക്ഷ്യം പറയാനായിട്ട് വന്നത്. അപ്പോൾ സാക്ഷ്യം പറയാൻ വൈകിയതിനും അമ്മയോട് ക്ഷമ ചോദിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്നതിന് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥത വഴി യേശുപ്പന് കോടാനുകോടി നന്ദി പറയും.
പരിശുദ്ധ അമ്മയുടെ മധ്യസഹായത്തിൽ ഇപ്പം ഈ അപ്പച്ചനാണ് ഉടമ്പടി എടുത്തതും ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട്, ചിലപ്പോൾ അത് സാഹചര്യങ്ങൾ ഒരുപാട് അനുകൂലമായിട്ട് നിൽക്കാത്ത സാഹചര്യത്തിൽ പോലും ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിക്കുവാനായിട്ട് ശ്രമിച്ചു എന്നുള്ളത്. അപ്പം ഈശോ കർത്താവ് ശിഷ്യന്മാരോട് പറയുന്ന, കർത്താവ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇരുപത്തഞ്ച് പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവ് പറയണത്, നിങ്ങൾ എൻ്റെ നാമത്തിൽ പോകുമ്പം നിങ്ങൾക്ക് നിങ്ങളെ കാത്തിരിക്കുന്നത് സുഗമമുള്ളൊരു പാതയല്ല. നിങ്ങൾ എന്നെ പീഡിപ്പിച്ചാൽ നിങ്ങളെ പീഡിപ്പിക്കും, എൻ്റെ നാമത്തെ പ്രതി നിങ്ങൾ നീതിയും ക്ലേശവും അനുഭവിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾ സന്തോഷിക്കാൻ, ഇങ്ങനൊരു വാക്ക് പറയുന്നുണ്ട്. അപ്പോൾ ക്രിസ്തു ജീവിതം അല്ലെ ക്രിസ്തു കൈമാറ്റത്തിൻ്റെ ജീവിതം എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഇപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ഒരു അസാധാരണമായ അവാച്യമായ സമാധാനം നിലനിൽക്കുമ്പോഴും സാഹചര്യങ്ങൾ എപ്പോഴും നമുക്ക് ഫേവറബിൾ ആകണമെന്നില്ല. അടയാളങ്ങളും അത്ഭുതങ്ങളും ലഭിക്കുമ്പോഴും അങ്ങനെ ഫേവറ ഫേവറബിൾ ആകുന്ന സാഹചര്യം വെച്ചാണ് ഒരാളുടെ ദൈവാനുഭവം അളക്കുന്നതെങ്കിൽ ഏറ്റവും ലോകത്തിൻ്റെ കണ്ണിൽ ഏറ്റവും സുഖം ആയിട്ട് ജീവിക്കേണ്ടത് പരിശുദ്ധ അമ്മയും യേശുവിനോടൊപ്പം നടന്നവരും അല്ലെങ്കിൽ യേശു തന്നെയാണ്. അപ്പം ജീവിതത്തിൽ ഈ ഒരു ക്രിസ്തു കൈമാറ്റത്തിൽ എപ്പോഴും സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും എന്നുള്ളതും, എന്നാൽ അതിനേക്കാളും അപ്പുറം ദൈവം നമ്മളത് പിടിച്ചു നിർത്തുകയും തീക്ഷ്ണതയോടെ മുന്നോട്ട് പോകാനുള്ള കൃപ നൽകും എന്നുള്ളത്. അപ്പം അപ്പച്ചൻ വ്യക്തമായിട്ട് ഉടമ്പടിയിലെ കാര്യങ്ങൾ നിവർത്തിക്കുന്നുണ്ട്. അപ്പം മക്കൾ മൂന്ന് പേർക്കും ലഭിച്ച അനുഭവങ്ങളാണ്. ഇപ്പം ഈ മകളാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അതിലൊരു കാര്യം ഈ മകളുടെ വിവാഹത്തിൻ്റെ കാര്യം ഉണ്ടായിരുന്നു, അതും ആ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മറ്റ് മക്കളുടെ നിയോഗങ്ങളൊക്കെയും ഈ അപ്പച്ചൻ്റെ പ്രാർത്ഥനയിലൂടെ ഉടമ്പടിയിലൂടെ നിവർത്തിച്ചു എന്നുള്ളതും അത് ജീവിത പങ്കാളിയുടെ കാര്യവും പറയുന്നുണ്ട്. അപ്പം ഒരു വിശ്വസ്തതയുടെ ഉടമ്പടി ജീവിക്കുന്ന ഒരാളുടെ നിയോഗമായിട്ട് മാറുന്നത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. അത് അനുഭവത്തിലേക്ക് മാറുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുള്ളതുകൊണ്ടാണല്ലോ മകളുമായിട്ട് ഇന്ന് ഈ അൾത്താരയിൽ എത്തുന്നത്. അപ്പം പരിശുദ്ധ അമ്മ ഈ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
ദൈവനാമം മഹത്വപ്പെട്ടതാകട്ടെ. എൻ്റെ പേര് ആൻഡോ തോമസ്. ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം പതിനൊന്നാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുവാനുള്ള ഒരു കാരണം തന്നെ എൻ്റെ മോൻ്റെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് അവനെ ഇവിടെ വളരെ പിന്നോക്കമാണ്, അവൻ പഠിക്കത്തില്ല. കാരണം അവന് പരീക്ഷയ്ക്കെല്ലാം വളരെ മാർക്ക് കുറവാണ്. പറയുവാണെങ്കിൽ എൺപത് മാർക്കിൽ എട്ട് മാർക്കൊക്കെ അവന് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, അച്ചായൻ പോയി ഉടമ്പടി എടുക്കണം, മോന് വേണ്ടി ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു ആ സമയത്ത്. ഞാൻ ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ മനസ്സില്ലാ മനസ്സോടു കൂടിയാണ് ഇവിടെ മോനെയും കൂട്ടിക്കൊണ്ട് വരുന്നത്. ഭാര്യ എന്നോട് പറയുന്നുണ്ട്, അച്ഛനെ കാണണം, മോൻ്റെ തലയിൽ അച്ഛനെ കൊണ്ട് പിടിപ്പിക്കണം, പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാനിവിടെ വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും ആകപ്പാടെ എനിക്കൊരു അസ്വസ്ഥതയായിരുന്നു. മുഴുവൻ ഒരുപാട് ആൾക്കാരെല്ലാം കണ്ട് ഒരുപാട് നേരം ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്തു. ഞാൻ ഉടമ്പടിയെല്ലാം എടുത്തു. ഉടമ്പടിയെല്ലാം എടുത്ത് ഇവിടുത്തെ അനുഭവങ്ങളെല്ലാം കണ്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോയി. പോയി പിറ്റേ ദിവസം മുതൽ ഞാൻ രാവിലെ തന്നെ പ്രാർത്ഥിക്കും. അത്ഭുതം എന്നല്ലാതെ ഒന്നും പറയാനില്ല. എൻ്റെ മോന് ആറ് എ പ്ലസും രണ്ട് എ പ്ലസ് രണ്ട് എയും രണ്ട് ബി പ്ലസുമായിട്ട് അവൻ പാസ്സായി. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞെന്നാൽ, വൈഫ് ജർമ്മനിയിലാണ്.
അവൾ ആ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് ടോർച്ചറിങ് ഉണ്ടായതുകൊണ്ട് അവൾ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ ജോലിയിൽ. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അച്ചായൻ പ്രത്യേകം പ്രാർത്ഥിക്കണം, കൃപാസന മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കണം, ഇത് ഇവിടെ നിന്ന് സ്ഥലം മാറി പോകാൻ, വേറെ സ്ഥലത്തോട്ട് പോകാൻ. ഞാൻ ആക്ച്വലി എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു നിയോഗമായിട്ട് തന്നെ ആറ് നിയോഗത്തിലെ ഒരു ഒരു നിയോഗം ഇതായിരുന്നു. അതും മാതാവ് സാധിച്ചു തന്നു. അത് അവൾക്ക് വേറെ സ്ഥലത്തോട്ട് തന്നെ, ഫ്രാങ്കോട്ടിൽ നിന്ന് വേറെ സ്ഥലത്തോട്ട് തന്നെ മാറ്റവും കിട്ടി. പിന്നെ അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ, ഞാൻ ഇരുപത് വർഷമായിട്ട് ഗൾഫിലാണ്. സൗദി അറേബ്യയിലും ദുബായിലും അബുദാബിയിലൊക്കെ ഉണ്ടായിരുന്നു. ഞാനിപ്പം ജനുവരി വന്നതായിരുന്നു, നിർത്തി, വൈഫ് ഇങ്ങനെ പോയതുകൊണ്ട്. എനിക്ക് ഡ്രൈവിങ് അറിയത്തില്ല. അപ്പം ഞാനിവിടെ വന്ന് ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് എൻ്റെ കൂടെയുള്ളവരെല്ലാവരും തോറ്റു പോവുക. അപ്പോഴേ എനിക്കൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, ദൈവമേ എനിക്ക് ഈ പുതിയ ടെസ്റ്റ് രീതി വരുന്നതിന് മുന്നേ എനിക്ക് പാസ്സാകണം, എൻ്റെ അമ്മേ എന്നെ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞ് ഞാൻ ഈ വെഞ്ചരിച്ച ഉപ്പുമായിട്ട് ആദ്യത്തെ ദിവസം ഇത് കൊണ്ട് പോയി. പക്ഷേ ഞാൻ പരാജയപ്പെട്ടു പോയി. രണ്ടാമത്തെ തവണ ഞാൻ ഈ വെഞ്ചരിച്ച ഉപ്പുമായി പോയി വണ്ടിയിൽ വെച്ചപ്പം എന്നെ പഠിപ്പിക്കുന്നത് വേറൊരു സഹോദരനായിരുന്നു, ഒരു പെന്തിക്കോസ് സഭയിലുള്ളൊരു സഹോദരനാണ്. അദ്ദേഹം എന്നോട് ചോദിച്ചു, അച്ചായൻ എന്താണ് ഈ കാണിക്കുന്നത്, ഇതന്നെ ഈ വണ്ടിയെ കൊണ്ടുപോയി വെക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത് ഞാൻ കൃപാസനത്തിലെ മാതാവിൻ്റെ അവിടുന്ന് കൊണ്ടുവന്ന ഉപ്പാണ്. അപ്പം പുള്ളി ഒന്ന് ചിരിച്ചു. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മൂന്ന് പേരും ഫെയിലായി, ഞാനന്ന് പാസ്സായി. പിന്നെ അതിലെല്ലാം പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ പതിനാറാം തീയതി ഞാൻ എൻ്റെ വൈഫിൻ്റെ ആങ്ങളയുടെ ഭാര്യേനെ തിരിച്ച് എയർപോർട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് തിരിച്ച് വരുന്ന വരവിന് മണിമല വരെ എത്തി. മണിമല എത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, എനിക്കൊന്ന് ഓടിക്കാൻ തരണം. അപ്പോൾ അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെ എനിക്ക് വണ്ടി ഓടിക്കാൻ തന്നു. ഞാൻ വണ്ടി ഓടിക്കുകയാണ്. ആ ഓടിക്കുന്ന സമയത്ത് ഒരു ദമ്പതികൾ ഞങ്ങളുടെ തൊട്ട് സൈഡിൽ കൂടെ പോരുന്നുണ്ടായിരുന്നു സ്കൂട്ടറിൽ. ഞാനത് കണ്ടില്ല. എൻ്റെ വണ്ടി അവർക്കിട്ടിടിച്ച് അവർ റോഡുമേ റോഡിലോട്ട് തെറിച്ച് വീണ് ആ മനുഷ്യൻ അബോധാവസ്ഥയിൽ മൂക്കിക്കൂടെയും ചെവിക്കൂടെയും കണ്ണിക്കൂടെയും എല്ലാം ചോര വന്ന് ഈ ഈ പുള്ളിക്കാരത്തിയുടെ കൈ മൂന്നായിട്ട് ഒടിഞ്ഞ് തൂങ്ങിക്കിടക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെയായിപ്പോയി. ആകപ്പാടെ ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആൾക്കാരെല്ലാം ഓടിക്കൂടി. പെട്ടെന്ന് ഇവരെ എടുത്ത് ഞങ്ങൾ മണിമല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും അവർ പ്രാഥമിക ശുശ്രൂഷ മാത്രം കൊടുത്തിട്ട് അവിടുത്തെ സിസ്റ്റർ എന്നോട് പറഞ്ഞു, അച്ചായ ഈ ഇദ്ദേഹത്തിൻ്റെ കാര്യം ഒന്നും പറയാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. ഈ ആറാം തീയതി സം നടന്ന സംഭവമാണ്. ഞാൻ ആകെപ്പാടെ അപ്സെറ്റായി. എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ട് കുറച്ച് മാസമേ ആയുള്ളൂ, രണ്ട് മാസം കഴിഞ്ഞതേ ഉള്ളൂ, എന്ത് ചെയ്യും? ഞാൻ അന്നേരം പ്രാർത്ഥിച്ചു, മാതാവേ ഒരത്ഭുതം സംഭവിക്കണേ, ഇദ്ദേഹം റിക്കവർ ആകണേ, ഇദ്ദേഹം ഒരാഴ്ചയ്ക്കുള്ളിൽ റിക്കവറായി ഒരു കുഴപ്പമില്ലാതെ തിരിച്ചു വരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
ഞാൻ എനിക്ക് നേരിട്ട് അന്വേഷിക്കാൻ പറ്റത്തില്ല, പക്ഷേ ഞാൻ മറ്റ് സുഹൃത്തുക്കൾ മുഖേന അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തിന് രണ്ട് എം ആർ ഐ സ്കാൻ ചെയ്തപ്പോഴും ബ്ലഡ് ക്ലോട്ട് ചെയ്ത് കിടക്കുവാണ്, അൺകോൺഷ്യസ് ആണ്, പുള്ളി ഇങ്ങനെ ബോധാവസ്ഥയിലല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ആകെപ്പാടെ ടെൻഷനായി. ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞെന്നാൽ എൻ്റെ പെങ്ങളെ സിസ്റ്ററാണ്, പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, മോ നീ ഒരു കാര്യം ചെയ്യുക, ഈ തൈലം, വിശുദ്ധ തൈലം നിൻ്റെ നെറ്റിയിൽ പുരട്ടി അദ്ദേഹത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ഞാൻ ആ വിശുദ്ധ തൈലം എൻ്റെ നെറ്റിയിൽ പുരട്ടിക്കൊണ്ട് ഞാൻ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ അത്ഭുതമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. നാല് ദിവസം കഴിഞ്ഞപ്പം അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. എനിക്കിപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്തു എന്ന് എൻ്റെ ഒരു കൂടെ പഠിച്ച ഒരു സഹോദരി അവിടെ ജോലി ചെയ്യുന്നുണ്ട്, അദ്ദേഹം പുള്ളിക്കാരത്തി മുഖേന ഞാൻ അറിയുന്നു. അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് കൊണ്ടുപോയ പത്രങ്ങളൊക്കെ ഞാൻ ആ സമയത്ത് പലയിടത്തും കൊടുത്തു. എന്നാലും ഞാൻ അനാഥാലയത്തിലൊക്കെ പറ്റുമ്പോഴൊക്കെ കൊണ്ടുപോയി അരി വാങ്ങിച്ചു കൊടുക്കും. പിന്നെ പാവപ്പെട്ടവരെ കാണുമ്പോൾ ഞാൻ സഹായിക്കും, പൈസയൊക്കെ കൊടുത്ത് സഹായിക്കും. ഇത് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അതിലും കൂടുതലായിട്ട് എനിക്ക് എൻ്റെ പ്രാർത്ഥനാ ജീവിതം വളരെ പുറകിലായിരുന്നു. കാരണം ഈ ഇരുപത് വർഷവും ഞാൻ പള്ളി പോകാറില്ല. അവിടെ പള്ളിയിലുണ്ട്, ദുബായ് സൗദി വെച്ച് പത്ത് വർഷം അവിടെ പള്ളിയില്ലായിരുന്നു. പക്ഷേ ദുബായിലും അബുദാബിയിലൊക്കെ പള്ളി ഉണ്ടെങ്കിലും ഞാൻ പോവുകയില്ല. ഞാൻ അവിടെ തന്നെ, ഞാൻ ആ ഇട ദിവസങ്ങളിൽ വീട്ടിൽ തന്നെ ഇരിക്കത്തേ ഉള്ളൂ. പക്ഷേ പക്ഷേ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പോകുമായിരുന്നു. ഏതൊക്കെയായാലും കൃപാസന മാതാവിൻ്റെ അടുത്ത് വരികയും പ്രാർ ഇപ്പോൾ കൂടുതലായിട്ട് സമയം കണ്ടെത്തി പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥനയിൽ കൂടുതൽ എനിക്ക് മാതാവിനോടുള്ള വിശ്വാസം കൂടുതലായിട്ട് പ്രകടിപ്പിക്കാനും സാധിക്കുന്നുണ്ട്. ഇതെല്ലാം മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. ഇത് ഞാൻ ഒരിക്കലും മാതാവിൻ്റെ സന്നിധിയിൽ നിന്ന് പിന്മാറുവാൻ എനിക്ക് പറ്റത്തില്ല. കാരണം മാതാവ് അതുപോലെ എന്നെ സഹായിക്കുന്നുണ്ട്.
പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിലേക്ക് ഒരു പക്ഷേ ഒരല്പം തുറവയോടും ഒരല്പം വിശ്വാസത്തോടും ഒരു പക്ഷേ ദൈവം ഇല്ല എന്ന് പറഞ്ഞ് നിരീശ്വരവാദത്തിൽ നിൽക്കുന്നവർ പോലും ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് ഇടവരുത്തുന്നുണ്ട്. പക്ഷേ അവർ ഉടമ്പടിയിലേക്ക് കടന്നു വരാനായിട്ട് അവർക്ക് എങ്ങനെ ഒരു ഒരു പ്രകാശം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. മാതാവ് ആ പ്രകാശത്തെ ജ്വലിപ്പിച്ച് ആളിക്കത്തിച്ച് വലിയ അനുഭവമായിട്ട് ഈ അൾത്താരയിൽ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അപ്പം ഇദ്ദേഹം തുടക്കത്തിൽ ഒരുപക്ഷെ ജീവിത പങ്കാളിയുടെ നിർബന്ധത്തിലോ അല്ലെങ്കിൽ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിലോ ആയിരിക്കും ഒരുപക്ഷെ ഒരു നല്ലൊരു ശതമാനം ഉടമ്പടി നടക്കുന്നതും. പക്ഷേ എന്തു തന്നെയാണെങ്കിലും നമ്മൾ ഈശോയുടെ മുമ്പിൽ പറയുന്ന വാഗ്ദാനങ്ങളിൽ നമ്മൾ നിബന്ധനകളിൽ വിശ്വസ്തയോടെ നിൽക്കുമ്പം നിങ്ങളുടെ ഈ ഒരു ഒരു മനസ്സിനെ ദൈവം ആശീർവദിക്കും എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ തന്നെയും മനസ്സ് കട്ടി പിടിച്ച് നിഗൂഢതയിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഫറവോനെ കുറിച്ച് നമ്മൾ ബൈബിൾ അറിയാവുന്നവർക്കറിയാം, ഫറവോ എത്ര അത്ഭുതങ്ങൾ മുൻപിൽ നടക്കുമ്പോഴും ഇസ്രായേൽ ജനത്തെ റിലീസ് ചെയ്യാനായിട്ട് ഫറവോ തയ്യാറാവുന്നില്ല. വചനം പറയുന്നത് അവൻ്റെ ഹൃദയം കഠിനമായിരുന്നു എന്ന് പറയുന്നത്. അവസാനം വരെയും, അവസാനം ഏകജാതന്മാർ ഒരുപാട് വധിക്കപ്പെടുമ്പോഴും സമ്മതിക്കും. അപ്പം ചിലർ ദൈവത്തിൻ്റെ സാന്നിധ്യം എത്ര കണ്ടാലും വിശ്വസിക്കാത്തൊരു സമൂഹം അന്നും ഇന്നും ഈശോയോടൊപ്പം ജീവിച്ചിരുന്നുള്ളൊരു ബോധ്യം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം മറ്റുള്ളവർ വിശ്വസിച്ചിട്ട് ഞാൻ വിശ്വസിക്കട്ടെ എന്നുള്ളൊരു ഒരു ലോജിക്ക് വിശ്വാസത്തിൽ വർക്കൗട്ട് ചെയ്യത്തില്ല. നമ്മുടെ വിശ്വാസത്തിനൊരു തുറവിയുണ്ടെങ്കിൽ നമ്മൾ തന്നെ പ്രാർത്ഥിച്ച് ഇറങ്ങി തിരിക്കണം. അപ്പോൾ വ്യക്തമായിട്ടുള്ളൊരു അനുഭവമായിട്ട് ദൈവം നമ്മളെ എടുത്തുയർത്തും എന്നുള്ളതാണ് ബൈബിളിൻ്റെ സത്യവും ഉടമ്പടിയുമായിട്ട് ചേർത്ത് വെക്കുമ്പോൾ നമ്മൾ മനസ്സിലാവും. നേരെ പ്രത്യേകിച്ച് ഈ വ്യക്തിക്ക് ഏറ്റവും അവസാനം പറയുന്നുള്ളൂ, എല്ലാവരും ലാൻഡ് ചെയ്യുന്നൊരു ഒരു പോർഷൻ എന്ന് പറയണത് എല്ലാവരും പ്രാർത്ഥനയിലേക്ക് തിരികെ വരുന്നത്. അതിപ്പോൾ ഏത് സാക്ഷ്യം പറഞ്ഞാലും ഏത് മതത്തിലുള്ള ഒരു സാക്ഷ്യം പറയുമ്പോഴും അവസാനം കൺക്ലൂഡ് ചെയ്യുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ പ്രാർത്ഥിക്കുവാനും ഈ ക്രിസ്തീയ പശ്ചാത്തലത്തിൽ കുർബാനയെക്കുറിച്ചും ഒക്കെയാണ്. അപ്പോൾ ഇതിനൊക്കെ ശക്തിയുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ അത് അനുഭവത്തിലൂടെ ഉടമ്പടി മനസ്സിലാക്കി തരുന്നതാണ് ഏറ്റവും വലിയ അത്ഭുതവും അടയാളവും. നേരെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിന് നന്ദി പറയാം.